ഇത് റോയ്സൺ സാർ വിജയമാതാ ചർച്ചിന്റെ ആ ഭാഗത്ത് കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ കോവളം പാടം കഴിഞ്ഞ്
കോളമ്പടം വന്നു, നസ്രാണിപ്പാലം വന്നു,
നസ്രാണി പാലം കഴിഞ്ഞ് അവിടുന്ന് വലത്തോട്ടുള്ള തിരിഞ്ഞുള്ള വീടാണ് വിജയമാതാ ഫ്ലവർ മിൽ.
വിജയമാത ഫ്ലവർ മില്ല്.
സാർ ആക്ച്വലി ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൈസ് പൗഡേഴ്സും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. അത് എല്ലാ ഈ പറഞ്ഞ പോലെ തന്നെ മല്ലി, മുളക് എല്ലാ കാര്യങ്ങളും വന്നിട്ട് വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അവർ കെമിക്കൽസും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാതെ തന്നെ ഇവിടെ അദ്ദേഹം വാങ്ങിച്ച് അത് പൊടിച്ച് അത് വീടുകളിലേക്ക് സപ്ലൈ ചെയ്യുന്ന ആളാണ്. വീടുകളിൽ നിന്നുള്ള ഓർഡേഴ്സ് വരും. ആ ഓർഡേഴ്സ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി ചെയ്തിട്ട് അദ്ദേഹം അവർക്ക് കൊടുക്കുന്നതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ് ഇന്നിപ്പോ വന്നിരിക്കുന്നത്. ഇപ്പോ റോഷൻ സാറ് ഞങ്ങളെ പറ്റിയിട്ട് അഭിപ്രായം. റോഷൻ സാർ ഇപ്പൊ തുടങ്ങിയിട്ട് ഇത് എത്ര കാലമായി?
ഇതിപ്പോ 3 വർഷം ആയി, 3-4 വർഷത്തിന് തുടങ്ങിയായി.
3 വർഷമാണ്. എത്ര വീടുകളിലേക്ക് സപ്ലൈ ചെയ്യുന്നുണ്ടോ?
ഇതിപ്പോ 100-200-ന് മേലെ വീടുകളിലേക്ക് നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ വന്ന് പോയി അവരുടെ വീട്ടിൽ നിന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്ന് 100 രൂപയിൽ മേലെയുള്ള ഇതുകൾ നമ്മൾ അവരുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് അരി, മുളക്, മല്ലി, മഞ്ഞള്, ഗോതമ്പ് എല്ലാം എടുത്തുകൊണ്ട് വന്ന് പൊടിച്ച് കൊടുക്കും.
ആ, ഓക്കെ. ആ, അപ്പൊ അവര് വേറെ ഇൻവെസ്റ്റ് ചെയ്യണ്ട, നേരെ സാറിനോട് പറഞ്ഞു കഴിഞ്ഞാൽ
അവരൊന്നും ചെയ്യണ്ട, നേരെ ഫോൺ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ അത് തന്ന് ഓർഡർ നമ്മൾ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ പൊടിച്ച് തിരിച്ച് റിട്ടേൺ അവർക്ക് നമ്മളെത്തിച്ച് സപ്ലൈ കൊടുക്കും.
ഓക്കെ, അവിടെ കൊണ്ട് സപ്ലൈ ചെയ്യും. ഓ, നല്ല കാര്യം.
അപ്പൊ അവർക്ക് ഇവിടെ ഇപ്പൊ 10-2000 വീട് നോക്കും വീടുണ്ട് ചുറ്റും ഇതിന്റെ ഏരിയ ടവർ ഉണ്ട്.
അപ്പൊ ഇവിടെ ശരിക്കും എത്ര വീടുകളുണ്ടായിരിക്കും ഇവിടെ? അതിനകത്ത് 200 വീടുകളിലേക്ക് സാർ സപ്ലൈ ചെയ്യുന്നുണ്ട്.
അപ്പൊ അത് അവർ കോൾ ചെയ്യുമ്പോൾ നമ്മൾ പോയി എടുത്തുകൊണ്ട് കൊടുക്കും. അപ്പൊ അങ്ങനെ
അപ്പൊ നല്ല പ്യുവർ ആയിട്ടുള്ള സാധനം സപ്ലൈ ചെയ്യണം, അതാണ് ഉദ്ദേശം.
അവർക്ക് നല്ല സാധനങ്ങൾ മേടിച്ച് അവർക്ക് തന്നെ മേടിച്ച് കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞാൽ നമുക്ക് പൊടിച്ചു കൊടുക്കാം.
അതെ അതെ.
അതിൽ മായങ്ങളൊന്നും ഇല്ലാത്ത ഇതുകളായി അവർക്ക് ഉപയോഗിക്കാൻ പറ്റും.
അപ്പൊ നമുക്ക് മനസ്സുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യത്തിന് വേറെ ഒന്നും ചെയ്യാൻ ഓ കിട്ടുന്നുള്ളൂ.
നമ്മൾ പൊടിച്ചു കൊടുക്കൽ മാത്രമേ ഉള്ളൂ, അതിലൊന്നും ചെയ്യാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് പൊടിക്കുന്ന പൈസ മാത്രം കിട്ടും, അത്രേ ഉള്ളൂ.
നല്ല കാര്യം.
നല്ല കാര്യം.
എന്തായാലും സാറിന്റെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. നല്ല നല്ല മനസ്സുകൊണ്ട് തന്നെ നല്ല പ്യുവറായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരാളാണ് സാർ വന്നിട്ട്. പിന്നെ സാറിന്റെ അഭിപ്രായം, ഞങ്ങൾ വന്ന സർവീസിന്റെ കാര്യങ്ങൾ എന്താ പറയാ?
അപ്പൊ നമ്മള് ഇത് വണ്ടി ഇതിങ്ങനെ കേട്ടിട്ടുള്ളത് യൂട്യൂബ് വഴി നമ്മുടെ പിന്നെ അത് മെക്കാനിക്കൻ ആന്റണി എന്ന് പറഞ്ഞത് ആളുടെ ഇത് റിവ്യൂ കണ്ടിട്ടാണ് വന്നത്. അപ്പൊ പറഞ്ഞ വഴിക്ക് തന്നെ അവര് വന്നു. നമ്മള് വണ്ടി കൊണ്ടുപോകാൻ നമുക്ക് ഡ്രൈവിംഗ് അറിയില്ല, പക്ഷെ അവര് പറഞ്ഞു നിങ്ങളുടെ വീട്ടിൽ വന്ന് കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു. അവര് വന്നു പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു, വളരെ ഭംഗിയായി ചെയ്തു.
സാറ് എമൗണ്ട് സ്പെൻഡ് ചെയ്തത്
നമുക്കതിനെ പറ്റി അറിയില്ല. എന്നാലും അവര് ചെയ്ത കാര്യങ്ങൾ കാണുമ്പോ നമുക്ക് വണ്ടി ഭയങ്കര സ്മൂത്ത് ആയിട്ട് വണ്ടി വർക്ക് ചെയ്യുന്നൊന്നും ഞാൻ കൈ വെച്ച് നോക്കാൻ ചെയ്തത്.
എല്ലാം ചെക്ക് ചെയ്ത്, എല്ലാം ചെക്ക് ചെയ്ത് തന്നല്ലേ?
എല്ലാം നല്ല ഇതായിട്ട്. മറ്റേത് നല്ല കടകടാന്ന് അടിക്കുന്ന ഒരു ഇതായിരുന്നു.
ഇപ്പൊ അതിന്റെ വ്യത്യാസം സൗണ്ട്
ഇപ്പൊ അതൊന്നും ഇല്ല. അപ്പൊ വന്ന് വണ്ടി ഞാൻ ടച്ച് ചെയ്ത് നോക്കാൻ ചെയ്തത്, വണ്ടി ഓഫ് ചെയ്തോണ്ടാണ്.
അവര് എല്ലാം ചെക്ക് ചെയ്ത് തന്നില്ലേ സാർ?
അവരെല്ലാം ചെക്ക് ചെയ്ത് നല്ല ചെക്ക് ചെയ്ത് നല്ല ഇതായിരുന്നു.
എല്ലാ കാര്യവും ചെക്ക് ചെയ്ത് തന്നു.
അവർ വന്ന നല്ല പെരുമാറ്റവും നല്ല സർവീസും നല്ല good service. Okay sir.
Thank you sir, thank you, thank you.